ഗവർണർക്കെതിരെ എസ് എഫ് ഐ ഉയർത്തിയ ബാനർ പിണറായിയെ തിരിഞ്ഞു കൊത്തുകയാണ്. കാണുന്നിടത്തെല്ലാം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ തന്തയ്ക്ക് വിളിക്കുന്നതാണ് എസ് എഫ് ഐ ഇന്ന് കാട്ടുന്ന സംസ്കാരം. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ശരിക്കും തന്തയ്ക്ക് വിളിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത്. കേരളം ഭരിച്ച് കുട്ടിച്ചോറാക്കിയ സർക്കാർ എസ് എഫ് ഐയെ ഉപയോഗിച്ച് ഗവർണറെ ചീത്ത വിളിപ്പിക്കുകയാണ്. എന്നാൽ ജനങ്ങൾ വിഡ്ഢികളല്ല. ഇന്ന് സംസ്ഥാനത്ത് നടക്കുന്ന കൊള്ളയടിക്കലും സാമ്പത്തിക ഞെരുക്കത്തിന് പിന്നിൽ പിണറായി സർക്കാർ എന്നത് വ്യക്തമായിട്ടറിയാം. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ ബാനറിന്റെ ചിത്രം ശ്രീധര ഉണ്ണിയാണ് പങ്കുവച്ചത്. ചിത്രത്തിൽ ഇത് തന്നെയല്ലേ കേരളത്തിലെ ജനങ്ങൾ മുഖ്യമന്ത്രിയോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ചോദ്യം. ചിത്രത്തിന് നൽകിയിരിക്കുന്ന അടിക്കുറിപ്പാണിത്. പോസ്റ്റിന് താഴെ നിരവധി പേർ ഇതേ അഭിപ്രായവുമായി എത്തിയിരിക്കുകയാണ്. കുറെ കമ്മ്യൂണിസ്റ്റുകളുടെ തറവാട്ട് വകയാണ് ഇതെന്നാണ് പറയുന്നത്. പിണറായിയുടെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് ഇവിടെ ചിലവ് നടത്തുന്നത്. ഗവർണറുടെ തന്തയ്ക്ക് പറയാമെങ്കിൽ മുഖ്യമന്ത്രിയുടെ തന്തയ്ക്ക് പറയുന്നതിൽ ഭരണഘടനാപരമായി തെറ്റുണ്ടോ? ഇതാണ് ചോദ്യം. ഇങ്ങനെയാണ് കമന്റുകളും നീളുന്നത്. എന്തായാലും വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ പ്രതിഷേധ ബാനറുകൾ എഴുതുമ്പോൾ അല്പം കൂടി സംസ്കാരം ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം എന്നാണ് ചില വ്യക്തികൾ ഇതിൽ കുറിക്കുന്നത്. അതേസമയം ബാനറിൽ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്. ഗവർണറുടെ മുഴുവൻ പേര് കൃത്യമായി എഴുതാൻ നേതാക്കൾക്കും ഭയമാണ്. മിസ്റ്റർ ഖാൻ എന്നാണ് എഴുത്ത്. എന്തുകൊണ്ടാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നെഴുതാൻ നേതാക്കൾ മടിക്കുന്നത്? ഗവർണറുടെ തന്തയുടെ വകയല്ല കേരളം എന്നെഴുതിയ പോസ്റ്ററുകളിലും ബാനറുകളിലും ഗവർണറുടെ മുഴുവൻ പേരില്ല. ഗവർണർ ആരിഫ് ഖാൻ, മിസ്റ്റർ ഖാൻ എന്നൊക്കെയാണ് സംബോധന. ഗവർണറുടെ മുഴുവൻ പേര് എസ് എഫ് ഐക്ക് അറിയാത്തതല്ല. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നും മുഴുവൻ പേര് ചേർത്ത് തന്തയ്ക്ക് വിളിക്കാനൊരു ഭയം. അറിയാതെ പോലും മുഹമ്മദിന്റെ തന്തയ്ക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ എന്നതാണ് വാസ്തവം. ഈ തന്തയ്ക്ക് വിളിക്കാനുള്ള ഭയത്തെപ്പറ്റി ഭാർഗവറാം കഴിഞ്ഞ ദിവസം എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാര്യങ്ങൾ വിശദമായി പറഞ്ഞിട്ടുമുണ്ട്. എസ് എഫ് ഐ പിള്ളേർക്ക് വകതിരിവുണ്ട്. ഗവർണർക്കെതിരെ മുദ്രാവാക്യം എഴുതുമ്പോൾ ഗവർണറുടെ തന്തയ്ക്കെതിരെ വിളിക്കില്ല എന്നാണ് ഭാർഗവറാമിന്റെ വിലയിരുത്തൽ. മാത്രമല്ല, ജോസഫ് മാഷിന്റെ അനുഭവം പേടിപ്പെടുത്തുന്നുണ്ടെന്നും അദ്ദേഹം പങ്കുവച്ച കുറിപ്പിങ്ങനെയാണ്. ആര് പറഞ്ഞു വകതിരിവില്ലെന്ന്? ബഹുമാനപ്പെട്ട കേരള ഗവർണറുടെ പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. ഇപ്പോൾ പോസ്റ്ററുകളിലും ബാനറുകളിലും ഗവർണറുടെ തന്തയ്ക്ക് വിളി പൊലിപ്പിക്കുകയാണല്ലോ. മലയാളത്തിലും ഉത്തരാധുനിക ഇംഗ്ലീഷിലുമുള്ള അത്തരം സാഹിത്യങ്ങളിൽ എല്ലാം ഗവർണറെ അഭിസംബോധന ചെയ്യുന്നത് മിസ്റ്റർ ഖാൻ എന്നും ആരിഫ് ഖാൻ എന്നും സംഗി ഖാൻ എന്നും മാത്രമാണ്. മുഹമ്മദ് ശബ്ദം കാണാനേ ഇല്ല. ഇത് കേരളമാണല്ലോ. ജോസഫ് മാഷിന്റെ കൈപോയ സാഹചര്യം ഓർമ്മയിലുള്ള ഏത് വിപ്ലവ സിംഹമാണ് തന്തയ്ക്ക് വിളിക്കുമ്പോൾ ഈ അതിസാഹസത്തിന് മുതിരുക? ക്ലാസ് ടെസ്റ്റ് നടത്തുന്ന സമയത്ത് പരീക്ഷ പേപ്പറിൽ കുത്തും കോമയും ചേർക്കുന്ന വിഭാഗത്തിൽ ചിഹ്നം ചേർക്കൽ ഈ കഥാഭാഗം തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫ് ചോദ്യപേപ്പറിൽ ചേർത്തു. ഭ്രാന്തൻ എന്നതിന് പകരം മുഹമ്മദ് എന്ന പേര് നൽകി. ചോദ്യപേപ്പർ ഫോട്ടോ കോപ്പി എടുത്ത് പ്രചരിപ്പിക്കുകയും തൊടുപുഴയിൽ ഹർത്താൽ നടത്തുകയും ചെയ്തു പോപ്പുലർ ഫ്രണ്ട്. വിഷയം പ്രവാചക നിന്ദയാണെന്ന രീതിയിലാണ് പ്രചരിപ്പിച്ചത്. പള്ളിയിൽ കുർബാന കൂടി മടങ്ങി വരുന്നതിനിടെ സ്വന്തം കുടുംബത്തിന് മുന്നിലിട്ട് ജോസഫ് മാഷ്ടെ കൈപ്പത്തി മത തീവ്രവാദികൾ വെട്ടിമാറ്റി.
സ്വയം ദൈവമായി കരുതുന്ന ഒരു ഭ്രാന്തൻ തന്നോട് തന്നെ നടത്തുന്ന സംഭാഷണങ്ങൾ ഉൾക്കൊള്ളുന്ന കൽപ്പിത കഥയിൽ നിന്നെടുത്ത ഒരു ഖണ്ഡികയിൽ ചിഹ്നങ്ങൾ എടുക്കാനുള്ളൊരു ചോദ്യം. ഭ്രാന്തന്റെ പേര് മുഹമ്മദ്. അത് മതിയായിരുന്നു വ്രണപ്പെട്ട മതവികാരങ്ങളുടെ പേരിൽ ജോസഫ് ആക്രമിക്കപ്പെടാൻ എന്നാണ് തകർത്തു പറഞ്ഞത്. News desk Karma News.